മിടുക്കൻ മിട്ടു. ഒരു ദിവസം മിട്ടു എന്ന മുയൽ ഒരു മരച്ചുവട്ടിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. പെട്ടെന്ന് എന്തോ സാധനം ദേഹത്ത് തട്ടി. മിട്ടു ഞെട്ടി ഉണർന്നു. അതാ ഒരു കല്ല്. ഇത് എവിടെ നിന്നാ? മിട്ടു ചുറ്റും നോക്കി. അപ്പോൾ അതാ ഒരു കരടിക്കുട്ടൻ നിന്നു ചിരിക്കുന്നു. അവനാണ് കല്ലെറിഞ്ഞത്. മിട്ടു ഒന്നും മിണ്ടാതെ നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു കരച്ചിൽ. അയ്യോ, രക്ഷിക്കണേ! കരച്ചിൽ കേട്ട സ്ഥലത്തേക്ക് മിട്ടു ഓടിച്ചെന്നു. അവിടെ അതാ തേനീച്ചകളുടെ കുത്തും കൊണ്ട് വീർത്ത മുഖവുമായി ഇരിക്കുകയാണ് കരടിക്കുട്ടൻ. മിട്ടുവിന് മിട്ടുവിന് പാവം തോന്നി. നീ വിഷമിക്കേണ്ട, ഇതിനുള്ള മരുന്ന് എനിക്കറിയാം. മിട്ടു ഓടിപ്പോയി മരുന്നു ഒരു മരുന്ന് പച്ചമരുന്നുമായി വന്നു. എന്നിട്ട് മുഖത്തു പുരട്ടി. അതോടെ കരടിക്കുട്ടന്റെ വേദന മാറി. മിട്ടു പറഞ്ഞു, എല്ലാവരെയും ഉപദ്രവിച്ച് നടന്ന നിന്നെ തേനീച്ചകളും ഉപദ്രവിച്ചു. നിന്നെ നീ നീ ഇനിയെങ്കിലും വികൃതി മതിയാക്കൂ. കരടിക്കുട്ടൻ സമ്മതിച്ചു.